ഇന്ന് 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതി സംസ്ഥാനത്ത് നീല വെള്ള, അതായത് APL വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഈ ഓണക്കാലത്ത് വിവിധ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകളിലൂടെയും മറ്റുമൊക്കെയായി സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ നീലവെള്ള കാർഡുടമകൾക്ക് എന്തെല്ലാം വിഹിതമാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സപ്ലൈകോയുടെ ഈ വർഷത്തെ ഓണം മേള ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. 10 മുതൽ 50% വരെ വിലക്കുറവിലാണ് ഓണം ഫെയറുകളിൽ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണവിപണികളിൽ ആഘോഷങ്ങളൊന്നും ഉണ്ടാകില്ല. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകും. ഓണം പ്രഖ്യാപിച്ച് 300 കോടിയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഓർഡർ നൽകിയതായി മന്ത്രി GR Anil അറിയിച്ചു. ഇത്തരം ഓണം ഫെയറുകൾ, ഓണം ചന്തകൾ, അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ ഇതിലൂടെയൊക്കെ വിതരണം ചെയ്യുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ നീല വെള്ള കാർഡുടമകൾക്കും വാങ്ങാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നിറവ്യത്യാസമില്ലാതെയാണ് ഇതൊക്കെ വിതരണം ചെയ്യുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഈ മാസം 9 മുതൽ റേഷൻ കടകളിലൂടെ ഓണക്കിറ്റ് വിതരണം ആരംഭിക്കുകയാണ്. വയനാട് ദുരന്ത ബാധിത മേഖലകളിൽ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഓണക്കിറ്റ് മഞ്ഞ വിഭാഗം കാർഡുടമകൾക്ക് മാത്രമാണ് കേരളത്തിൽ പൊതുവായി വിതരണം ചെയ്യുന്നത്. എന്നാൽ വയനാട് ദുരന്ത മേഖലയിൽപ്പെട്ട നീല വെള്ള കാർഡുടമകൾക്കും ഈ ഓണക്കിറ്റ് വിതരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് 10 മുതൽ ഓണക്കിറ്റുകൾ നേരിട്ട് വീടുകളിലേക്ക് എത്തിക്കുമെന്നും സ്ഥാപനങ്ങളിൽ എത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി നീല വെള്ള കാർഡുടമകൾ ഈ ഓണക്കാലത്ത് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് 10 കിലോ ചെമ്പാവരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യും. 52.38 ലക്ഷം പേർക്കാണ് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നത്. സാധാരണയായി 2 മുതൽ 4 കിലോഗ്രാം അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഓണക്കാലത്ത് ഇപ്പോൾ മുതൽ തന്നെ നിങ്ങൾക്ക് റേഷൻ കടകളിലെത്തി 10 കിലോഗ്രാം അരി 10 രൂപ 90 പൈസ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മാർക്കറ്റിൽ അരിവില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ഒരു ആശ്വാസം തന്നെയാണ്. അതോടൊപ്പം തന്നെ 6 ഉൽപ്പന്നങ്ങളുമായി ശബരി സിഗ്നേച്ചർ കിറ്റും ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളൊക്കെ 50 മുതൽ 30% വരെ വിലക്കുറവിൽ സാധനങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 13 നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ കാർഡിൻ്റെ നിറവ്യത്യാസമില്ലാതെ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.